50 വർഷം പിന്നിടുന്ന മലപ്പുറം വട്ടംകുളം അമ്പിളി കലാസമിതിയുടെ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന സുവർണ്ണ ജൂബിലി ആഘോഷങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. അമ്പിളിക്കൻപത് എന്ന പേരിലാണ് ആഘോഷങ്ങൾ.
നാടകം, സംഗീതം, നൃത്തം തുടങ്ങി വിവിധ കലാരൂപങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തിൽ 1975-ൽ മലപ്പുറം വട്ടംകുളത്തെ നാടക പ്രവർത്തകരുടെയും സഹൃദയരുടെയും കൂട്ടായ്മയിൽ രൂപം കൊണ്ടതാണ് അമ്പിളി കലാസമിതി. നിരവധി പ്രതിഭാധനരെ മലയാളക്കരയ്ക്ക് സംഭാവന ചെയ്തിട്ടുള്ള അമ്പിളി കലാസമിതിയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങൾ നാടിന്റെ ഉത്സവമാക്കി മാറ്റാനുള്ള തയ്യാറെടുപ്പിലാണ് പ്രവർത്തകർ.
5-ാം തീയതി ഒരു സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് അവതരിപ്പിക്കുന്നത്. അപ്പോൾ ആ ഘോഷയാത്രയിൽ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് ഞങ്ങൾ അവതരിപ്പിച്ച നാടകങ്ങളുടെ ഫോട്ടോഗ്രഫി അല്ലെങ്കിൽ വരച്ച് നമ്മൾ കുറേ ആർട്ടിസ്റ്റുകളെ സമീപിച്ച് അവരെ കൊണ്ട് ഞങ്ങൾ കളിച്ച നാടകങ്ങളുടെ ഓർമ്മ പുതുക്കുന്ന രീതിയിൽ കുറേ പോർട്രേറ്റുകൾ വരപ്പിച്ചിട്ടുണ്ട്. അത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് പിന്നെ നമ്മുടെ നാടൻ കലകളും ഒക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സാംസ്കാരിക ഘോഷയാത്രയോടുകൂടിയാണ് ഇതിൻ്റെ പരിപാടികൾ ആരംഭിക്കുന്നത്. അതിനുശേഷം നമ്മുടെ ചെയർമാനായിട്ടുള്ള ആലങ്കോട് ലീലാകൃഷ്ണൻ്റെ അധ്യക്ഷതയിൽ ചേരുന്ന ഉദ്ഘാടന സമ്മേളനത്തിൽ വെച്ച് നമ്മുടെ MLA KT Jaleel നമ്മുടെ ആഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്യും. അന്നത്തെ ചീഫ് ഗസ്റ്റ് ഈ വർഷത്തെ പ്രശസ്ത സിനിമാ നടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ബീന ടീച്ചറാണ്.
സാംസ്കാരിക ഘോഷയാത്ര, നാടകം, പാട്ടുത്സവം, സ്വരമേള, ഫിലിം ഫെസ്റ്റിവൽ, നാട്ടുവേല, താളമേളം, വർണ്ണമേളം, നൃത്തോത്സവം, നാടകോത്സവം തുടങ്ങിയവയാണ് ആഘോഷ പരിപാടികളിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരിപാടിയുടെ ഉദ്ഘാടനം KT Jaleel MLA നിർവഹിക്കും. പുതുതലമുറയെ കലാസമിതിയുടെ പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കുന്ന പരിപാടികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളതെന്നാണ് സംഘാടകർ പറയുന്നത്. Kerala vision news, Malappuram.